അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പരിശുദ്ധമായ മക്കയിലെ പത്തൊമ്പതാം തീയതി രാത്രി ഒരു ഏകദേശം ഒരു മണിയോടെ എടുക്കാറിയാം കേട്ടോ. നമ്മുടെ ഈ വീഡിയോ കാണുന്നവരിലൊക്കെ പെട്ടവരൊക്കെ ഈ റോഡിൽ കൂടിയൊക്കെ നടന്ന അനുഭവങ്ങളൊക്കെ ഉണ്ടെങ്കിൽ എഴുതി അറിയിക്കണം കേട്ടോ. ഒരു ഭാഗത്ത് കൊട്ടാരത്തിൻ്റെ ഭാഗവും ഒരു ഭാഗത്ത് ഇവിടെ ഹോട്ടലുകളും കാര്യങ്ങളൊക്കെയാണ്. ലുലു ഹോട്ടലാണ് അങ്ങ് കണ്ടത് നമ്മൾ. ഇവിടെയൊക്കെ ഇഷ്ടംപോലെ റോഡിൽ ഹാജിമാർ മദീനയിലേക്ക് പോകാൻ വേണ്ടിയിട്ട് അവരുടെ പെട്ടിയും കാര്യങ്ങളൊക്കെ റോഡിലിങ്ങനെ ലഗേജ് ഇറക്കി വെച്ചിട്ടുണ്ട്. ബസ്സിന് വേണ്ടി വെയിറ്റ് ചെയ്യാണ് കേട്ടോ. അന്നേരം ഹാജിമാർ ബസ് വന്നു കഴിഞ്ഞാൽ പുറത്തേക്ക് വരും. അതിന് മുന്നേ ബസ് ഇങ്ങനെ റെഡിയാക്കാൻ വേണ്ടി കുറേ ആളിങ്ങനെ നിൽക്കുന്നുണ്ട്. അത് ലുലു ഹോട്ടലാണ് കേട്ടോ. ഇവിടെയൊക്കെ നിന്ന് പരിചയമുള്ളവരൊക്കെ ഉണ്ടെങ്കിൽ പറയാം. പ്രത്യേകിച്ച് മക്കയിൽ ഓരോ മാറ്റങ്ങളിങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. മാസങ്ങളും വർഷങ്ങളൊക്കെ കഴിയുന്നതിനനുസരിച്ച് കഴിഞ്ഞ പ്രാവശ്യം നിങ്ങൾ വന്ന പോലെ ആയിരിക്കില്ല. അജിയാദ് സദ് റോഡിലാണുള്ളത്. ഇവിടെ നമ്മുടെ മലയാളി ഹാജിമാരൊക്കെ നിൽക്കുന്ന സ്ഥലമാണ്. പ്രത്യേകിച്ച് കുറേ മലയാളി ഹാജിമാരൊക്കെ ഇശാ നമസ്കാരം കഴിഞ്ഞ് റൂമിലേക്ക് പോയി. ഇപ്പം കുറച്ച് ലേറ്റായല്ലോ. എന്നാലും ഇവിടെ ഒരു വണ്ടിയൊക്കെ നിർത്തിയിട്ടുണ്ട്. ഐസ്ക്രീം വണ്ടിയാണ്, ആംബുലൻസ് ഒന്നല്ല കണ്ടോ. എന്നാലും അങ്ങനെയുള്ള വണ്ടികളൊക്കെയാണ് ഐസ്ക്രീം ഇവിടെ വിൽക്കുക കേട്ടോ. നമ്മുടെ നാട്ടിലാണ് അങ്ങനെ കൊടുക്കുമോ? ഇല്ലല്ലോ അല്ലേ. ഏതായാലും ഈ ബോർഡൊക്കെ കണ്ടോ, ഇത് ജബൽ കാബ സ്ട്രീറ്റിലേക്ക് പോകുന്നതാണ് റോഡ്. അതിൻ്റെ ഹറമിൻ്റെ താഴത്ത് കൂടി. പിന്നെ ഈ വണ്ടികളൊക്കെ വരുന്ന ഹറമിൽ പോയിട്ട് കണ്ടോ, ആ ആ മതിലിനോട് ചേർന്നിട്ട് വണ്ടികൾ പോകുന്നുണ്ടോ. അത് ഹറമിൻ്റെ മുറ്റത്ത് പോയിട്ട് തിരിച്ചിട്ട് ഇങ്ങനെ വരും കേട്ടോ. ഹാജിമാരെ ഇറക്കിയിട്ട് അസീസിൽ നിന്നൊക്കെ വരുന്ന വണ്ടി അവിടെ യൂട്ടേൺ ചെയ്തിട്ട് ഇങ്ങനെ ഈ ലിമറയുടെ ഹോട്ടലിന്, ഞാനിപ്പോൾ ലിമറയുടെ ഹോട്ടലിലാണ് ഇവിടെയുള്ളത്. ഇവിടുന്ന് റോഡ് മുകളിലോട്ട് പോകുന്നുണ്ട് കേട്ടോ. ഇതിൻ്റെ ഉള്ളിലൊക്കെ ഹോട്ടലുകളൊക്കെ ഉണ്ട്. പക്ഷേ നല്ലൊരു കയറ്റാണ്. അത് നേരെ പോകുന്നത് അജിയാദ് മസാഫിയിലേക്കാണ് കേട്ടോ. അതായത് മക്കരിം ഹോട്ടലിൻ്റെ ഭാഗത്തേക്ക്, മക്ക മക്കരിം അജിയാദ് ഹോട്ടലിൻ്റെ ഭാഗത്തേക്ക്. അവിടെ ഇലാഫ് ഹോട്ടൽ, അതുപോലെ മസാഫിയിൽ കുറേ ഹോട്ടലുകളൊക്കെ ഉണ്ട് കേട്ടോ. നമ്മുടെ മലയാളി ഹാജിമാരൊക്കെ ഇങ്ങനെ ഉംറയൊക്കെ ചെയ്തിട്ട് പോകുന്നത് കാണാം. എന്തായാലും അള്ളാഹു അനുഗ്രഹിക്കട്ടെ. പിന്നെ അതിൻ്റെ ഇടയിൽ ഞാൻ വേറൊരു കാര്യം ഇവിടെ, ഇതൊക്കെ സിമ്മിൻ്റെ കൗണ്ടറാണ് കേട്ടോ. കുറേ തെരുവ് കച്ചവടക്കാരൊക്കെ ഇവിടെ ഇങ്ങനെ രാത്രിയിൽ ഇങ്ങനെ ഇരുന്നിട്ട്, എന്തായാലും അള്ളാഹു അനുഗ്രഹിക്കട്ടെ. പിന്നെ അതിൻ്റെ ഇടയിൽ ഞാൻ വേറൊരു കാര്യം ഇവിടെ, ഇതൊക്കെ സിമ്മിൻ്റെ കൗണ്ടറാണ് കേട്ടോ. കുറേ തെരുവ് കച്ചവടക്കാരൊക്കെ ഇവിടെ ഇങ്ങനെ രാത്രിയിൽ ഇങ്ങനെ ഇരുന്നിട്ട് കച്ചവടം ചെയ്യാണ്. ഈ സമയത്തൊന്നും ഇവരെ ആരും ബുദ്ധിമുട്ടിക്കില്ല. കാരണം നമ്മുടെ മലയാളി ഉമ്മമാരൊക്കെ ഇങ്ങനെ പോകുന്നുണ്ടോ. ഞാനിങ്ങനെ നടന്ന്, ഞാനിപ്പോൾ എൻ്റെ നേരെ അടുത്ത വശത്തേക്ക് കാണുന്നത് ഇത് പാർക്കിംഗ് ആണ് കേട്ടോ. ഹറമിൻ്റെ ജോലി ചെയ്യുന്ന ഉത്തരവാദിത്തപ്പെട്ട ആൾക്കാരുണ്ട്, ഹറമിൻ്റെ പരിപാലകരൊക്കെ, അവരുടെയൊക്കെ മെയിനായിട്ടുള്ള ആൾക്കാരുടെയൊക്കെ വണ്ടികളൊക്കെ ഇവിടെയാണ് നിർത്തി വെക്കുക കേട്ടോ. ഏതായാലും കണ്ടോ, ഞാൻ അവിടെ നിന്നാണ് ഇങ്ങോട്ട് വന്നത് കേട്ടോ. അതൊക്കെ കൊട്ടാരത്തിൻ്റെ ഭാഗമാണ് കാണുന്നത്. അന്നേരം ഞാനിങ്ങനെ ഹറമിലേക്ക് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ സംസം വെള്ളമൊക്കെ ഇഷ്ടംപോലെ ഉണ്ട് കേട്ടോ. ഈ വഴിയിൽ കുടിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ നമുക്ക് അത്യാവശ്യം ഇവിടുന്ന് നോക്കണ്ടോ, സംസത്തിന്റെ ആൾക്കാരൊക്കെ നിൽക്കുന്നുണ്ട്. നമ്മുടെ മലയാളി ഹാജിമാരാണ് ഇതൊക്കെ ഉംറ ചെയ്ത് കഴിഞ്ഞ് പോവാണ് കേട്ടോ. ഇതാണ് സിമ്മിൻ്റെ കൗണ്ടർ. സിം ഇപ്പോഴും ഇവിടെ ലഭ്യമാണ് കേട്ടോ. നാൽപ്പത് റിയാൽ കൊടുത്താൽ മതി. പിന്നെ ഇവിടെ ഒരു മെഡിക്കൽ ഷോപ്പും ഇതൊക്കെ ഉണ്ട്. അന്നേരം ഞാനിങ്ങനെ ഹറമിനൊക്കെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഈ വണ്ടികളൊക്കെ അവിടെ യൂട്ടേൺ ചെയ്ത് വരുന്നതാണ് കേട്ടോ. അതിൻ്റെ ഇടയിൽ കണ്ടോ നമ്മുടെ അൽഹിന്ദിൻ്റെ ഹാജിമാരിങ്ങനെ ഉംറ കഴിഞ്ഞിട്ട് ഇങ്ങനെ പോകുന്നുണ്ട് കേട്ടോ. ഇതൊക്കെ നിങ്ങളെ അറിയുന്നവരൊക്കെ ആയിരിക്കാം, നാട്ടിൽ നമ്മളെ വീഡിയോസൊക്കെ കാണുന്നവരൊക്കെ ഇതൊക്കെ അറിയിക്കാം കേട്ടോ. ഇത് കണ്ടോ, ഇവിടെ കുറേ ഇന്തോനേഷ്യക്കാർ അവർ സാധനങ്ങളൊക്കെ ഉണ്ടാക്കി കൊണ്ടുവന്നിട്ട് ഇവിടുന്ന് ഇങ്ങനെ സെയിൽ ചെയ്യുന്നുണ്ട് കേട്ടോ. അവരെ നാട്ടുകാരാണ് ഇത് കൂടുതൽ വാങ്ങുക, മറ്റുള്ള രാഷ്ട്രക്കാരൊന്നും വാങ്ങില്ല.
അങ്ങനെ ഞാൻ നടന്ന് ഇവിടെ ഒരു ജംഗ്ഷനിലെത്തിയിട്ടുണ്ട്. ഇവിടുന്ന് രണ്ട് റോഡ്, ഒന്ന് അജിയാദ് മസാഫി, ഒന്ന് അജിയാദ് സദ്ദ്. ആ ജംഗ്ഷനിലെത്തി ഞാൻ സദ്ദ് റോഡ് ഒഴിവാക്കിയിട്ട് ഇപ്പോൾ മസാഫി റോഡിലേക്ക് കയറി. ഇത് ഒന്നാം നമ്പർ ബാത്റൂം, രണ്ടാം നമ്പർ ബാത്റൂം, അതുപോലെ ലഗേജ് സ്റ്റോറേജ് ഒക്കെ ഇവിടെ കാണാം. വെള്ളിയാഴ്ച രാവായതുകൊണ്ട് ഇഷ്ടംപോലെ ഹാജിമാർ ഇവിടെ വന്നിട്ട് ഇങ്ങനെ ഉറങ്ങാണ് കേട്ടോ. ഈ റൂമൊന്നും എടുക്കാതെ സുബഹ് നമസ്കാരം കഴിഞ്ഞ് ഉംറയൊക്കെ കഴിഞ്ഞ് അങ്ങനെ ഇനി ജുമാ നമസ്കാരം കഴിഞ്ഞിട്ട് പോകും. പ്രവാസികളാണ് ഇവിടെ. അതിൻ്റെ ഇടയിൽ ഇവിടെ നുസ്ക് ഓഫീസ് കാണാം കണ്ടോ. അതായത് സ്റ്റോറേജ്, ലഗേജ് സ്റ്റോറേജിന് നേരെ ഓപ്പോസിറ്റ് കേട്ടോ. ഇത് ഹറമെന്ന് നേരെ ആ പാലം കണ്ടോ, അത് കഴിഞ്ഞ് നേരെ നടന്നു കഴിഞ്ഞാൽ നമ്മൾ കണ്ടോ മസാഫി റോഡ് എന്ന് പറഞ്ഞാൽ മതി. അന്നേരം ആൾക്കാർ പറഞ്ഞു തരും. അന്നേരം ഇവിടുന്ന് നമുക്ക് കുറച്ചും കൂടി മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ഇലാഫ് ഹോട്ടൽ, അതുപോലെ മക്രിം ഹോട്ടൽ, പിന്നെ ഇവിടെ ക്ലോക്ക് ടവറിൻ്റെ ഒരു എൻട്രൻസ് ഉണ്ട്, ക്ലോക്ക് ടവറിലേക്ക് കയറുന്നത്. എന്നിട്ട് ഞാൻ ഇവിടെ വന്നിട്ട് ഇങ്ങനെ റൗണ്ട് അടിച്ചിട്ടൊന്ന് ഈ റോഡിങ്ങനെ കാണിച്ചു തന്നതാണ് കേട്ടോ. അന്നേരം ഇവിടെയൊക്കെ ഇഷ്ടംപോലെ ഇന്ന് വെള്ളിയാഴ്ച രാവായതുകൊണ്ട് കാവയും ഈത്തപ്പഴവും ചായയൊക്കെ ഉണ്ട്. അതൊക്കെ കുടിക്കാനുള്ള കുറേ ആൾക്കാർ ഇവിടെയൊക്കെ നമുക്ക് കാണാൻ പറ്റും ഇൻഷാ അല്ലാ. ഇത് സഫ ടവർ, അതിൻ്റെ ഉള്ളിലേക്ക് കയറുന്ന പാർക്കിങ്ങും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. ഇതിൻ്റെ കുറേ ഹോട്ടലുകളുണ്ട് ഹാജിമാർ താമസിക്കുന്ന, നല്ല പൈസ കൊടുക്കണം റെൻറ്റ്. അതുപോലെ അവിടെ അവിടെയൊക്കെ വന്നിട്ട് ഈ ഇന്നത്തെ ദിവസമൊക്കെ ഹാജിമാരൊക്കെ വന്ന് ഇറങ്ങുന്നതൊക്കെ നമുക്കിവിടെ ആ ബസ്സുകളൊക്കെ കാണുന്നുണ്ട്. അതൊക്കെ ഒന്ന് ദൃശ്യങ്ങളൊക്കെ പകർത്താം കേട്ടോ. ഇവിടെയൊക്കെ ചായയും കാവയും അതുപോലെ ഈത്തപ്പഴമൊക്കെ വാങ്ങാൻ വേണ്ടി നമ്മുടെ മലയാളി ഉമ്മമാരൊക്കെ ഉണ്ട് കണ്ടോ. അത് അൽഹംദുലില്ലാ, നല്ല റാഹത്തായിട്ട് നിങ്ങൾ കാണുക. നിങ്ങൾക്കൊക്കെ ഇവിടെ വരാനുള്ള ആഗ്രഹം നിങ്ങൾ പ്രകടിപ്പിക്കുക. അള്ളാഹു അത് ഉദ്ദേശിച്ച് നിങ്ങൾ ഇവിടെ വരാനുള്ളൊരു ഉദ്ദേശം മനസ്സിൽ വെച്ചിട്ട് ഇങ്ങനെ എപ്പോഴും ഇത് കാണുക കേട്ടോ. തീർച്ചയായിട്ടും അള്ളാഹു ഈ മണ്ണിൽ എത്തിക്കും. കണ്ടോ ഹാജിമാർ, ഇത് ഇന്തോനേഷ്യക്കാരാണ് കേട്ടോ. ഇവർ നല്ല പൈസ കൊടുത്തിട്ട് ഇവിടെ അടുത്തുള്ള ഹോട്ടൽ, ക്ലോക്ക് ടവർ അല്ലെങ്കിൽ സഫ ടവർ, ദാറു തൗഹീദ്, അതുപോലെ ജബലുമർ, ഇങ്ങനെ കുറേ ഹോട്ടലുകൾ അറമിൻ്റെ അടുത്തുള്ളുണ്ട്. നല്ല പൈസയാണ്. അന്നേരം അത് കൊടുത്തിട്ട് അവർ നിൽക്കും കേട്ടോ. അവർക്ക് മെയിനാണ് അവരുടെ രാജ്യത്ത് അവർ കല്യാണം കഴിയണമെങ്കിലോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ആവശ്യത്തിന് അവർ ആദ്യം വന്നു കഴിഞ്ഞാൽ ചോദിക്കുന്നത് ഹജ്ജ് ചെയ്തിനോ ഉംറ ചെയ്തിനോ എന്നൊക്കെയാണ് ചോദിക്കുക. എന്നിട്ടാണ് നിക്കാഹൊക്കെ ഉറപ്പിക്കുമെന്നൊക്കെ പറയുന്നത് കേൾക്കുന്നത്. അതിൻ്റെ സത്യാവസ്ഥ അറിയില്ല. ഇന്തോനേഷ്യയിലുള്ള ഏതെങ്കിലും മലയാളികൾ ഇതൊക്കെ കാണുകയാണെങ്കിൽ പറയണം കേട്ടോ. ഞാനങ്ങനെ അതൊക്കെ പകർത്തിയിട്ട് ഇങ്ങനെ അറബിൻ്റെ അടുത്തേക്ക് എത്തി കേട്ടോ. അതിലുപരിയായിട്ട് എനിക്കും ഇന്നൊരു സൗഹൃദമുണ്ട്. ഇവിടെ ഉംറയ്ക്ക് വന്നിട്ടുണ്ട്. ഒരു ഫാമിലിയാണ്. അവർ ജിദ്ദയിലാണ് താമസിക്കുന്നത്. അവരുടെ പുതിയാപ്പിള ഖത്തറിലാണ്. അവിടെ നിന്ന് ഇങ്ങോട്ട് വന്നതാണ്. അന്നേരം അവരെയും കൂട്ടിയിട്ട് ഉംറക്ക് ഉംറ ചെയ്യാനൊക്കെ വന്നതാണ്. അന്നേരം എന്നെ കാണാമെന്നൊക്കെ പറഞ്ഞു. ഇൻഷാ അള്ളാ നമ്മളിവിടുന്ന് മീറ്റ് ചെയ്യാനുള്ള ഒരു അവസരമൊക്കെ ആക്കിയിട്ടുണ്ട്. അന്നേരം ഇന്ന് വെള്ളിയാഴ്ച രാവായതുകൊണ്ട് നല്ല തിരക്കും ഇതൊക്കെ ഉണ്ട്. ഈ സമയം ഒരു മണിയായി. ഇനി അവരൊക്കെ ഇവിടുന്ന്, അവർ അസീസിയയിലാണ് റൂം എടുത്തിരിക്കുന്നത്. അവരിവിടെ പരിചയമുള്ളവരായതുകൊണ്ട് അവർക്ക് അങ്ങനെ ഒരു സൗകര്യം, വണ്ടിയും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് വലിയ പ്രശ്നങ്ങളൊന്നുമില്ല. ആ ജംഗ്ഷനിലെത്തി ഞാൻ സദ്ദ് റോഡ് ഒഴിവാക്കിയിട്ട് ഇപ്പോൾ മസാഫി റോഡിലേക്ക് കയറി. ഇത് ഒന്നാം നമ്പർ ബാത്റൂം, രണ്ടാം നമ്പർ ബാത്റൂം, അതുപോലെ ലഗേജ് സ്റ്റോറേജ് ഒക്കെ ഇവിടെ കാണാം. വെള്ളിയാഴ്ച രാവായതുകൊണ്ട് ഇഷ്ടംപോലെ ഹാജിമാർ ഇവിടെ വന്നിട്ട് ഇങ്ങനെ ഉറങ്ങാണ് കേട്ടോ. ഈ റൂമൊന്നും എടുക്കാതെ സുബഹ് നമസ്കാരം കഴിഞ്ഞ് ഉംറയൊക്കെ കഴിഞ്ഞ് അങ്ങനെ ഇനി ജുമാ നമസ്കാരം കഴിഞ്ഞിട്ട് പോകും. പ്രവാസികളാണ്. ഇവിടെ അതിൻ്റെ ഇടയിൽ ഇവിടെ നുസ്ക് ഓഫീസ് കാണാം കണ്ടോ. അതായത് സ്റ്റോറേജ്, ലഗേജ് സ്റ്റോറേജിന് നേരെ ഓപ്പോസിറ്റ് കേട്ടോ. ഇത് ഹറമെന്ന് നേരെ ആ പാലം കണ്ടോ, അത് കഴിഞ്ഞ് നേരെ നടന്നു കഴിഞ്ഞാൽ നമ്മൾ കണ്ടോ മസാഫി റോഡ് എന്ന് പറഞ്ഞാൽ മതി. അന്നേരം ആൾക്കാർ പറഞ്ഞു തരും. അന്നേരം ഇവിടുന്ന് നമുക്ക് കുറച്ചും കൂടി മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ഇലാഫ് ഹോട്ടൽ, അതുപോലെ മക്രിം ഹോട്ടൽ, പിന്നെ ഇവിടെ ക്ലോക്ക് ടവറിൻ്റെ ഒരു എൻട്രൻസ് ഉണ്ട്, ക്ലോക്ക് ടവറിലേക്ക് കയറുന്നത്.
എന്നിട്ട് ഞാൻ ഇവിടെ വന്നിട്ട് ഇങ്ങനെ റൗണ്ട് അടിച്ചിട്ടൊന്ന് ഈ റോഡിങ്ങനെ കാണിച്ചു തന്നതാണ് കേട്ടോ. അന്നേരം ഇവിടെയൊക്കെ ഇഷ്ടംപോലെ ഇന്ന് വെള്ളിയാഴ്ച രാവായതുകൊണ്ട് കാവയും ഈത്തപ്പഴവും ചായയൊക്കെ ഉണ്ട്. അതൊക്കെ കുടിക്കാനുള്ള കുറേ ആൾക്കാർ ഇവിടെയൊക്കെ നമുക്ക് കാണാൻ പറ്റും ഇൻഷാ അല്ലാ. ഇത് സഫ ടവർ, അതിൻ്റെ ഉള്ളിലേക്ക് കയറുന്ന പാർക്കിങ്ങും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. ഇതിൻ്റെ കുറേ ഹോട്ടലുകളുണ്ട് ഹാജിമാർ താമസിക്കുന്ന, നല്ല പൈസ കൊടുക്കണം റെൻറ്റ്. അതുപോലെ അവിടെ അവിടെയൊക്കെ വന്നിട്ട് ഈ ഇന്നത്തെ ദിവസമൊക്കെ ഹാജിമാരൊക്കെ വന്ന് ഇറങ്ങുന്നതൊക്കെ നമുക്കിവിടെ ആ ബസ്സുകളൊക്കെ കാണുന്നുണ്ട്. അതൊക്കെ ഒന്ന് ദൃശ്യങ്ങളൊക്കെ പകർത്താം കേട്ടോ. ഇവിടെയൊക്കെ ചായയും കാവയും അതുപോലെ ഈത്തപ്പഴമൊക്കെ വാങ്ങാൻ വേണ്ടി നമ്മുടെ മലയാളി ഉമ്മമാരൊക്കെ ഉണ്ട് കണ്ടോ. അത് അൽഹംദുലില്ലാ, നല്ല റാഹത്തായിട്ട് നിങ്ങൾ കാണുക. നിങ്ങൾക്കൊക്കെ ഇവിടെ വരാനുള്ള ആഗ്രഹം നിങ്ങൾ പ്രകടിപ്പിക്കുക. അള്ളാഹു അത് ഉദ്ദേശിച്ച് നിങ്ങളിവിടെ വരാനുള്ളൊരു ഉദ്ദേശം മനസ്സിൽ വെച്ചിട്ട് ഇങ്ങനെ എപ്പോഴും ഇത് കാണുക കേട്ടോ. തീർച്ചയായിട്ടും അള്ളാഹു ഈ മണ്ണിൽ എത്തിക്കും. കണ്ടോ ഹാജിമാർ, ഇത് ഇന്തോനേഷ്യക്കാരാണ് കേട്ടോ. ഇവർ നല്ല പൈസ കൊടുത്തിട്ട് ഇവിടെ അടുത്തുള്ള ഹോട്ടൽ, ഗ്ലോക്ക് ടവർ അല്ലെങ്കിൽ സഫ ടവർ, ദാറു തൗഹീദ്, അതുപോലെ ജബലുമർ, ഇങ്ങനെ കുറേ ഹോട്ടലുകൾ അറമിൻ്റെ അടുത്തുള്ളുണ്ട്. നല്ല പൈസയാണ്. അന്നേരം അത് കൊടുത്തിട്ട് അവർ നിൽക്കും കേട്ടോ. അവർക്ക് മെയിനാണ് അവരുടെ രാജ്യത്ത് അവർ കല്യാണം കഴിയണമെങ്കിലോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ആവശ്യത്തിന് അവർ ആദ്യം വന്നു കഴിഞ്ഞാൽ ചോദിക്കുന്നത് ഹജ്ജ് ചെയ്തിനോ ഉംറ ചെയ്തിനോ എന്നൊക്കെയാണ് ചോദിക്കുക. എന്നിട്ടാണ് നിക്കാഹൊക്കെ ഉറപ്പിക്കുമെന്നൊക്കെ പറയുന്നത് കേൾക്കുന്നത്. അതിൻ്റെ സത്യാവസ്ഥ അറിയില്ല. ഇന്തോനേഷ്യയിലുള്ള ഏതെങ്കിലും മലയാളികൾ ഇതൊക്കെ കാണുകയാണെങ്കിൽ പറയണം കേട്ടോ. ഞാനങ്ങനെ അതൊക്കെ പകർത്തിയിട്ട് ഇങ്ങനെ അറബിൻ്റെ അടുത്തേക്ക് എത്തി കേട്ടോ. അതിലുപരിയായിട്ട് എനിക്കും ഇന്നൊരു സൗഹൃദമുണ്ട്. ഇവിടെ ഉംറയ്ക്ക് വന്നിട്ടുണ്ട്, ഒരു ഫാമിലിയാണ്. അവർ ജിദ്ദയിലാണ് താമസിക്കുന്നത്. അവരുടെ പുതിയാപ്പിള ഖത്തറിലാണ്. അവിടെ നിന്ന് ഇങ്ങോട്ട് വന്നതാണ്. അന്നേരം അവരെയും കൂട്ടിയിട്ട് ഉംറക്ക് ഉംറ ചെയ്യാനൊക്കെ വന്നതാണ്. അന്നേരം എന്നെ കാണാമെന്നൊക്കെ പറഞ്ഞു. ഇൻഷാ അള്ളാ നമ്മളിവിടുന്ന് മീറ്റ് ചെയ്യാനുള്ള ഒരു അവസരമൊക്കെ ആക്കിയിട്ടുണ്ട്. അന്നേരം ഇന്ന് വെള്ളിയാഴ്ച രാവായതുകൊണ്ട് നല്ല തിരക്കും ഇതൊക്കെ ഉണ്ട്. ഈ സമയം ഒരു മണിയായി. ഇനി അവരൊക്കെ ഇവിടുന്ന്, അവർ അസീസിയയിലാണ് റൂം എടുത്തിരിക്കുന്നത്. അവരിവിടെ പരിചയമുള്ളവരായതുകൊണ്ട് അവർക്ക് അങ്ങനെ ഒരു സൗകര്യം, വണ്ടിയും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് വലിയ പ്രശ്നങ്ങളൊന്നുമില്ല. അങ്ങനെ നമ്മുടെ സൗഹൃദത്തിൽപ്പെട്ടവരൊക്കെ ഇവിടുന്ന് കണ്ടു, അവരായിട്ട് സംസാരിച്ചു. അവരങ്ങനെ അസീസിയ ഭാഗത്തേക്ക് പോവാണ് കേട്ടോ. അവരെ വണ്ടി അസീസിയയിലാണുള്ളത്. അന്നേരം അവർ ഇവിടുന്ന് കുറച്ച് കഴിഞ്ഞാൽ അങ്ങോട്ട് പോകും. ഇവർ ജിദ്ദയിലാണ് കേട്ടോ. അന്നേരം മകളും മകളെ ഭർത്താവൊക്കെ ഉണ്ട്. ഭർത്താവ് ഇവിടുന്ന് വന്നതാണ്, ഖത്തറിൽ നിന്ന് വന്നതാണ്. അങ്ങനെ ഇവിടുന്ന് നമ്മൾ കുറേ വർത്താനമൊക്കെ പറഞ്ഞ് അവരങ്ങനെ പോവാണ്, അസീസിയ ഭാഗത്തേക്ക് പോവാണ്. ഞാനും അങ്ങനെ കുറച്ചൊന്ന് ഉറങ്ങാനുണ്ട്, അതിന് വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പാണ്. അവരെയൊക്കെ അസീസിയ ഭാഗത്തേക്ക് വിട്ടു. അവരവിടുന്ന് കുറച്ച് അജിയാദ് സദ് ഭാഗത്ത് നമ്മൾ ഫസ്റ്റ് വന്ന റോഡില്ലേ, ആ റോഡിലേക്ക് പോകും അവർ. അവിടെ നിന്ന് അങ്ങനെ വണ്ടിയിൽ ടാക്സിയിൽ അവർ അസീസിയയിലേക്ക് പോകും ഇൻഷാ അല്ലാ. ഞാനങ്ങനെ അവരെയൊക്കെ യാത്രയാക്കി തിരിച്ച് ഇങ്ങോട്ട് വന്നു. ടവറിൻ്റെ മുകളിലാണ് കേട്ടോ. അവിടെ നിന്നൊരു ദൃശ്യം ഇങ്ങനെ പകർത്തിയതാണ്. അതിൻ്റെ ഇടയിൽ കുറേ കേരളക്കാർ അവിടെ നിൽക്കുന്നുണ്ട്, ചുവന്ന തട്ടം. അവരിപ്പോൾ ഉംറക്ക് വന്നതാണ് കേട്ടോ. അവർക്ക് ക്ലാസ്സൊക്കെ എടുത്തു കൊടുക്കുന്നുണ്ട് ഉസ്താദ് ഇങ്ങനെ കയറേണ്ടതെന്നൊക്കെ പറഞ്ഞിട്ട് ഈ ഗേറ്റിൽ കൂടി, ഒന്നാം നമ്പർ ഗേറ്റിൽ കൂടി. അതുപോലെ ഇതൊക്കെ നമ്മൾ ഹാജിമാരൊക്കെ ഹജ്ജിനൊക്കെ വന്ന് നടന്ന് കുദായി ബസ് സ്റ്റേഷനിലേക്ക് പോകുന്ന വഴിയാണ് ഇതൊക്കെ. ഇനി ഞാൻ നിങ്ങൾക്ക് ഫുള്ളായിട്ട് വ്യൂസ് ഒന്ന് കാണിച്ചു തരാം കേട്ടോ. ഒന്ന് സൂം ചെയ്തിട്ട് ഞാനിവിടുന്ന് ഇങ്ങനെ സൂം ചെയ്യുമ്പോൾ ഇങ്ങനെ കണ്ടോ, നമ്മുടെ ആ ചുവന്ന തട്ടക്കാരൊക്കെ ഇവിടെ ഇങ്ങനെ നിൽക്കുന്നുണ്ട്. ഉസ്താദ് ഇങ്ങനെ ക്ലാസ് എടുത്ത് കൊടുക്കുന്നുണ്ട്. ഫുള്ളായിട്ട് സ്ത്രീകളാണ് കേട്ടോ ആ ഗ്രൂപ്പിൽ. രണ്ടുപേരെ അവർ ആണുങ്ങളായിട്ട് കാണുന്നത്. ഇന്നും കുറച്ച് പേരുണ്ടാവാൻ ചാൻസ് ഉണ്ട്. വരുന്നതിൽ കൂടുതലും സ്ത്രീകളാണ് ഉംറക്ക് വരുന്നത്. പുരുഷന്മാർ കുറച്ചേ ഉണ്ടാവാറുള്ളൂ പൊതുവെ. ഏതായാലും അള്ളാഹു അവരുടെ ഉംറ മക്ബൂലും മബ്റൂറുമായി അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. ആമീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ. പിന്നെ അതുപോലെ തന്നെ ഇവിടെ രണ്ട് പുരുഷന്മാരെയാണ് കാണുന്നത്, ബാക്കിയുള്ളവരൊന്നിക്ക് ബാത്റൂമിൽ പോയിട്ടുണ്ടാവും. അതുപോലെ ഇവിടെ വേറൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇവർ ഉസ്താദ് വന്നതിന് ശേഷം അവിടെ റൂമിലെത്തി ഇവരെ സാധനങ്ങളൊക്കെ വെച്ച് ഇവരൊന്ന് ഫ്രഷായി എല്ലാം കഴിഞ്ഞ് ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് അവരോട് പറയും ഒതുവൊക്കെ എടുത്ത് റെഡിയായി നിൽക്കാൻ വേണ്ടിയിട്ട് ഇന്ന സമയത്ത് പോകുമെന്ന് പറഞ്ഞ് അവരൊക്കെ ആ സമയത്തേക്ക് എല്ലാവരും ഇവിടെ എത്തും. ഇവിടെ എത്തി അറമിലേക്ക് കാലെടുത്ത് നോക്കുമ്പോൾ ഒരാൾ പറയും എനിക്ക് ബാത്റൂമിൽ പോകണം. എന്നിട്ട് ഇപ്പം പുരുഷന്മാർ പറയും നമുക്ക് ബാത്റൂമിൽ പോകണം. എന്നിട്ട് ഇത് രണ്ടാളും അങ്ങോട്ടും ഇങ്ങോട്ടും പോയി കഴിഞ്ഞാൽ രണ്ട് ബാത്റൂമിലേക്ക് പോയി കഴിഞ്ഞാൽ ഒന്നുകിൽ മിസ്സാവും, ഒന്നുകിൽ അവിടെ തിരക്കായിരിക്കും. ഇങ്ങനെ ആകുമ്പോൾ ഇവരെയും കാത്തിട്ട് ഇവിടെ നിൽക്കാൻ കുറേ സമയം മറ്റുള്ളവർക്കൊരു ബുദ്ധിമുട്ടുള്ള ഒരവസരമുണ്ട്. എന്നിട്ട് അത് നമ്മൾ പരമാവധി ഒഴിവാക്കുക. നമ്മൾ റൂമിൽ നിന്ന് എല്ലാം ഫ്രഷായിട്ട് ഇങ്ങോട്ട് വരിക കേട്ടോ. പിന്നെ അത്യാവശ്യം ഈ ഷുഗർ പേഷ്യൻ്റൊക്കെ ഉണ്ടാവാം, അവർക്ക് എന്താ പറയുക അതിനുള്ള അവസരങ്ങൾ അമീർ ഒരുക്കി കൊടുക്കും ഇൻഷാ അള്ളാ. അതൊക്കെ നമ്മൾ പൊറുക്കുക, സഹിക്കുക, അങ്ങനെയൊക്കെ ചെയ്യുക കേട്ടോ. കാരണം അതിനിടയ്ക്ക് മലയാളികളൊക്കെ ഇങ്ങനെ പോകുന്നുണ്ട്. ഇത് നമ്മുടെ ഒന്നാം നമ്പർ ഗേറ്റിലേക്ക് ഇങ്ങനെ ആൾക്കാരിങ്ങനെ ഇതിൽ കൂടി ഇങ്ങനെ കയറി പോവാണ് കേട്ടോ. റസൂലുള്ളാഹിൻ്റെ വീട്ടിൻ്റെ ആ ഭാഗത്തുനിന്ന് വരുന്നവരാണ് കേട്ടോ. അത് ബാബുസലാമിലൂടെ വന്നിട്ട് ഉംറ ചെയ്യേണ്ടവരാണ്. അവിടുന്ന് ഒന്നുകിൽ ബാബുസലാം ബ്ലോക്ക് ചെയ്തപ്പോൾ നേരെ പിന്നെ വേറെ ഒരു വഴി ഈ വഴിയാണ്. അല്ലെങ്കിൽ അവർ വരുന്നത് ഈ ജന്നത്തുൽ മുഅല്ല ഭാഗത്തു നിന്നൊക്കെ വരുന്നവർ, സുലൈമാനിയ, അതുപോലെ ഷേബ അമീർ, ആ ജുമൈസി ആ ഭാഗത്തുനിന്ന് വരുന്നവർ ബാബുൽ ഫത്ത് വഴി അവർക്ക് ഇറങ്ങിയാൽ മതി. കാരണം ഈ ഗേറ്റ് നേരെ എതിർവശമുള്ള ഗേറ്റ്, അതാണ് ബാബുൽ ഫത്ത്. ആ ബിൽഡിംഗ് ഉണ്ട്, അവിടെ നിന്നാണ് ആൾക്കാർ വരുന്നത് കേട്ടോ. ഈ ഷേബ അമീർ, ജുമൈസി എന്നൊക്കെ പറഞ്ഞ സ്ഥലമുണ്ടല്ലോ, ആ ഭാഗമാണ്. എന്നാൽ അവിടെ നിന്ന് വന്നിട്ട് അവർ ഉദ്ദേശം എന്ന് പറഞ്ഞാൽ ബാബുസലാമാണ്. ബാബുസലാം ഈ ഭാഗത്താണ് കേട്ടോ, ഈ കാണുന്ന വലതുവശത്ത് സഫയോട് ചേർന്നിട്ട്. അന്നേരം അവിടെ അടച്ചു കഴിഞ്ഞാൽ അടുത്ത ഓപ്ഷൻ ഇത് ഈ ഗേറ്റാണ്, ഒന്നാം നമ്പർ ഗേറ്റ് കേട്ടോ. രാത്രി ഞാൻ കാണിച്ച ഗേറ്റാണ് കേട്ടോ. ബാബുസലാം അടച്ചു കഴിഞ്ഞാൽ ഇതിൽ കൂടിയാണ് ആൾക്കാർ വന്നിട്ട് കയറുക കേട്ടോ, ഹാജിമാർ. അന്നേരം ഇന്ന് വെള്ളിയാഴ്ച പ്രഭാതത്തിൽ എല്ലാവർക്കും ജുമാ മുബാറക്ക് നേരുകയാണ്. അതുപോലെ തന്നെ ഈ ദൃശ്യം നിങ്ങളിലേക്ക് എത്തിക്കാൻ പറ്റുന്നതിൽ ഒരുപാട് സന്തോഷമുണ്ട്. കുറേ ആൾക്കാർ ഇത് കാണാൻ വേണ്ടിയിട്ട് ആഗ്രഹിക്കുന്നവരുണ്ട്. അന്നേരം ഇഹ്റാമിലായിട്ട് ഇങ്ങനെ കുളിച്ച് നിൽക്കുകയാണ്. നാല് അമ്പത്തഞ്ചാകുമ്പോൾ നിസ്കാരം കഴിയും കേട്ടോ. സുബഹി നമസ്കാരം ഇന്ന് അതുപോലെ ഇന്നലെ രാത്രി കുറച്ച് ഉറങ്ങാൻ ലേറ്റായതുകൊണ്ട് സുബഹി നമസ്കാരം കഴിഞ്ഞിട്ട് വീണ്ടും ഒന്ന് കുറച്ച് ഉറങ്ങിപ്പോയി. പിന്നെ എഴുന്നേറ്റപ്പം പരിശുദ്ധമായ ഹറമിൽ ഇങ്ങനെ നല്ല വെളിച്ചമൊക്കെ വന്നിട്ടുണ്ട്. ഏതായാലും ഇഹ്റാമിൽ ഇങ്ങനെ കുളിച്ച് നിൽക്കുകയാണ് കേട്ടോ ഹറമ്. നമ്മൾ ഇന്നലെ രാത്രി ആ റോഡിലൊക്കെയാണ് നടന്നു വന്നത്. ഏതായാലും അൽഹംദുലില്ലാ, റബ്ബിൻ്റെ അനുഗ്രഹവും കടാക്ഷങ്ങളൊക്കെ നിങ്ങൾക്ക് ഉണ്ടാവട്ടെ. ഈ ജുമയുടെ മഹത്വം കൊണ്ട് പടച്ചവൻ്റെ എല്ലാ കാരുണ്യവും നിങ്ങളിൽ വന്ന് വർഷിക്കട്ടെ. പലരും നമ്മളിൽ ഏൽപ്പിച്ച കുറേ കാര്യങ്ങളുണ്ട്. പടച്ച റബ്ബിനോട് ദുആ ചെയ്യാൻ വേണ്ടിയിട്ട് എല്ലാവർക്കും വേണ്ടി ദുആ ചെയ്യാറുണ്ട് കേട്ടോ. നിങ്ങളുടെ പ്രയാസങ്ങളും ദുഃഖങ്ങളൊക്കെ പറയാറുണ്ട്. ഞാൻ ഇന്നലെ അതിൻ്റെ മുകളിലായിരുന്നു ഉണ്ടായിരുന്നു കേട്ടോ. അവിടെ നിന്നാണ് രാത്രി ഇങ്ങോട്ട് ഞാൻ സൂം ചെയ്തിട്ട് നിങ്ങൾക്ക് എടുത്ത് കാണിച്ചു തന്നത്. ഇന്നലെ സമയം ആറര മണിയായി കേട്ടോ. പടച്ച റബ്ബ് ഒരുപാട് അനുഗ്രഹങ്ങൾ തരട്ടെ. അതുപോലെ തന്നെ നമ്മുടെ ഇടയിൽ കുറേ ആൾക്കാർ മക്കയിൽ വന്നിട്ട് ഉംറ ചെയ്യാനും ഹജ്ജ് ചെയ്യാനൊക്കെ ആഗ്രഹം പ്രകടിപ്പിക്കുന്നതൊക്കെ എഴുതി അയക്കാറുണ്ട്. എന്നാൽ അതിനൊക്കെ അള്ളാഹു വഴി തുറക്കപ്പെട്ട് തരട്ടെ. ആമീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇനി നമുക്ക് ഇവിടെ കണ്ടോ കുറേ ആൾക്കാരൊക്കെ ദുആ ചെയ്യുന്ന കാബാലയത്തിൽ ഇങ്ങനെ നോക്കിയിട്ട്. അതുപോലെ ഇതുപോലെ നിങ്ങൾക്കും അവസരം അള്ളാഹു ഒരുക്കി തരട്ടെ. ആമീൻ. ഇനി നമുക്കിവിടെ കുറേ കാഴ്ചകളൊക്കെ ഉണ്ട്. പരിശുദ്ധമായ ഹറമിൽ വെള്ളിയാഴ്ച ദിവസം നല്ല ഇഹ്റാമിൽ ഇങ്ങനെ കുളിച്ച് നിൽക്കും കേട്ടോ. സൗദിയുടെ പല മുക്കിൽ നിന്നും മൂലയിൽ നിന്നൊക്കെ വരുന്ന കുറേ പ്രവാസികളുണ്ട്. അതുപോലെ തന്നെ ജി സി സിയിൽ നിന്ന് വരുന്ന കുറേ ആൾക്കാരൊക്കെ ഉണ്ട് കേട്ടോ. ഉംറക്ക് വെള്ളിയാഴ്ച രാവിലെ വരുന്നവർ പരിശുദ്ധമായ കാബാലയം കണ്ടോ. എന്നാൽ ഹാജിമാരിങ്ങനെ ഒഴുകുകയാണ് കാബാലയത്തിലേക്ക്. ഇനി അങ്ങോട്ട് നല്ല തിരക്കാണ് കേട്ടോ. ഇനി ഒരു രക്ഷയില്ല. എല്ലാ സ്ഥലങ്ങളിൽ നിന്നും ഹാജിമാരിങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. കൂടുതലും ജി സി സി നിന്നൊക്കെ വരുന്നവരുണ്ട് കേട്ടോ. ഈ വ്യാഴാഴ്ചയൊക്കെ അവിടെയൊക്കെ ഈ ദുബായ്, ഖത്തർ, അങ്ങനെ ഒമാൻ, ബഹ്റൈൻ അവിടെയൊക്കെ വ്യാഴാഴ്ച വെള്ളിയാഴ്ച ലീവായതുകൊണ്ട് വ്യാഴാഴ്ച വന്നിട്ട് ഇവിടുന്ന് തിരിച്ച് ഞാൻ ശനിയാഴ്ച പോകുന്നവരൊക്കെ ഉണ്ട് കേട്ടോ. ഏതായാലും അള്ളാഹു അനുഗ്രഹിക്കട്ടെ. ഇനി നമുക്ക് ഇവിടെ കുറേ പ്രാക്കളും കുട്ടികളൊക്കെ കളിയൊക്കെ കാണാനുണ്ട്. അവിടത്തേക്കാണ് പോകുന്നത്. അതിൻ്റെ ഇടയിൽ ഞാൻ ക്യാമറ ഒന്ന് തിരിച്ചതാണ് കേട്ടോ. ഞാൻ അവിടെയായിരുന്നു നിന്നത്. എന്നിട്ട് അവിടെ നിന്ന് ഇങ്ങനെ സൂര്യൻ്റെ ഉദയം കിഴക്ക് ഭാഗത്ത് നിന്ന് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. പടച്ച റബ്ബിൻ്റെ അനുഗ്രഹം നിങ്ങൾക്ക് ഉണ്ടാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇനി അടുത്ത വീഡിയോസിനൊക്കെ നിങ്ങൾ കാത്തിരിക്കുക ഇൻഷാ അള്ളാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.